നിങ്ങൾക്കറിയാമോ, മരച്ചീനി, കപ്പ, പൂള എന്നൊക്കെ അറിയപ്പെടുന്ന രുചികരമായ ഈ കിഴങ്ങ് വർഗത്തിൽ 1 കിലോഗ്രാമിൽ 100 ഗ്രാം cyanide അടങ്ങിയിട്ടുണ്ട്. ബ്രസീലിൽ നിന്നും പോർച്ചുഗീസുകാർ ഇന്ത്യയിലെത്തിച്ച കപ്പയിലെ ഈ cyanide ആ കപ്പ വേവിക്കുമ്പോൾ നിർവീര്യമായി തിളച്ച വെള്ളത്തിൽ കലർന്ന് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പഴമക്കാർ പച്ചക്കപ്പ കൂടുതൽ കഴിക്കരുത് എന്ന് പറയാൻ കാരണം. കപ്പയിൽ കൂടുതൽ കയ്പ് ഉള്ള ഭാഗത്താണ് cyanide കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. കപ്പ തോലിൽ, തണ്ടിൽ, ഇലയിൽ എല്ലാം സയനൈഡിൻ്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. മൃഗങ്ങൾ ഇത് കൂടുതൽ കഴിക്കുവാനിടയായാൽ അവ പെട്ടെന്ന് തന്നെ അവശരാവുകയും മരണപ്പെടുകയും ചെയ്യും. രാസവളം കൂടുതൽ ഇട്ട് വളർത്തിയ കപ്പയിലാണ് സയനൈഡിൻ്റെ അംശം കൂടുതലായി കണ്ടുവരുന്നത്. കപ്പയിലെ ഈ cyanide തന്നെയാണ് തൊടുപുഴയിലെ വെളിയമറ്റത്തെ കുട്ടി കർഷകർക്ക് മുന്നിൽ വില്ലനായി വന്നതും. കപ്പയ്ക്ക് പുറമെ ആപ്പിളിൻ്റെ വിത്ത്, ചെറി, ബദാം, ബട്ടർ ബീൻസ്, പ്ലംസ് തുടങ്ങി പലതരം പഴവർഗ്ഗങ്ങളിലും പച്ചക്കറികളിലും സയനൈഡിൻ്റെ അംശം അടങ്ങിയിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്.